നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിനെ എല്ലാ കാര്യങ്ങളും അറിയിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിനെ മറികടന്നത് ഞങ്ങൾ ഒരു കാര്യം ചെയ്തിട്ടില്ല. ആരുമായിട്ടാണ് കാന്തപുരം ഉസ്താദും ഹബീബിന് ഉമറും തമ്മിൽ ചർച്ച നടത്തിയത്? ആ ചർച്ചയുടെ പേര് വിവരങ്ങൾ, നിങ്ങൾ ആരുമായിട്ടാണ് എൻ്റെ കുടുംബത്തിൽ സംസാരിച്ചതെങ്കിൽ അവരെ പേര് പറയാൻ ധൈര്യമുണ്ടോ? മദീനയിൽ കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുൻപ് ഒരു വളരെ വലിയ അത്ഭുതപ്പെടുത്തുന്ന ഒരു കണ്ടെത്തൽ കിട്ടി. അതായത് ഉത്ബാൻ ഇബ്നു മാലിക് എന്നു പേരുള്ള ഒരു വളരെ വലിയൊരു സ്വഹാബി വര്യന്റെ വീട്. അസ്സലാമു അലൈക്കും, welcome back to VISAL MEDIA. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഇന്നലെ കാന്തപുരം ഉസ്താദിന്റെ ഒരു അഭിമുഖം ഞാൻ കണ്ടു. റിസാല അപ്ഡേറ്റിലാണ് അഭിമുഖം ഉണ്ടായിരുന്നത്. അതിൽ ഉസ്താദ് പറഞ്ഞിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ, നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയിട്ടുണ്ട്, കേന്ദ്ര സർക്കാരിനെ എല്ലാ കാര്യങ്ങളും അറിയിച്ചിട്ടുണ്ട്, കേന്ദ്ര സർക്കാരിനെ മറികടന്നത് ഞങ്ങൾ ഒരു കാര്യം ചെയ്തിട്ടില്ല. നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഇടപെടാനൊരു കാരണം മനുഷ്യത്വം എന്നുള്ളതാണ്. മതത്തിന്റെ മാനവികത, മതത്തിന്റെ സിദ്ധാന്തങ്ങളും മതസൗഹാർദ്ദം എന്താണെന്ന് ഇവിടെ നാവി കൂടെ സംസാരിച്ചാൽ മാത്രം പോരല്ലോ, അത് പ്രാവർത്തികമാക്കി കാണിക്കേണ്ടേ. അതുകൊണ്ടാണ് ഇസ്ലാമിലെ ഒരു വകുപ്പ് പ്രകാരം അവർക്കൊരു മാപ്പ് കൊടുക്കാനുള്ള ഒരു ചാൻസ് ഉണ്ടെങ്കിൽ അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ചെയ്തത്. ഇനി ഞങ്ങളൊന്നും ചെയ്യാനില്ല, ഇനിയൊക്കെ ബാക്കി ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാരാണ്. വളരെ വെടിപ്പായിട്ട് വ്യക്തമായിട്ട് കാന്തപുരം ഉസ്താദ് അഭിമുഖത്തിൽ പറയണ്ടായി. ആ അഭിമുഖത്തിനെ കുറിച്ചുള്ള എല്ലാ ചാനലും വാർത്തയൊക്കെ വന്നിരുന്നു. ആ വാർത്ത വന്നപ്പോൾ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ യമനിൽ നിന്ന് ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടു. ആ കുറിപ്പ് കണ്ട് ഞാൻ ആകെ ഷോക്കായി. അതിൽ പറയുന്ന 2-3 കാര്യങ്ങൾ, ഒരു നീണ്ട കുറിപ്പാണ്. ആ കുറിപ്പിൽ അയാൾ പറയുന്നത്, ആരുമായിട്ടാണ് കാന്തപുരം ഉസ്താദും ഹബീബിന് ഉമറും തമ്മിൽ ചർച്ച നടത്തിയത്? ആ ചർച്ചയുടെ പേര് വിവരങ്ങൾ, നിങ്ങൾ ആരുമായിട്ടാണ് എൻ്റെ കുടുംബത്തിൽ സംസാരിച്ചതെങ്കിൽ അവരെ പേര് പറയാൻ ധൈര്യമുണ്ടോ? ഒരാളുടെ പേരെങ്കിലും പറഞ്ഞാൽ മതി, അതിൻ്റെ ഒരു ഫോട്ടോയോ മറ്റെന്തെങ്കിലും. എന്തിനാണ് പച്ചക്കള്ളം പറയുന്നത് കാന്തപുരം എന്ന്? ഞങ്ങളുടെ കുടുംബവുമായിട്ട് ആരും ചർച്ച നടത്തിയിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അവരുടെ പേര് വിവരങ്ങൾ വ്യക്തമാക്കൂ. എവിടെ വെച്ചാണ് ചർച്ച നടത്തിയത്? ഞങ്ങളുടെ കുടുംബവുമായിട്ട് ചർച്ച നടത്തിയത് എന്തിനാണ് നിങ്ങൾ കള്ളം പറയുന്നത്? ഇസ്ലാമിൻ്റെ പേരിൽ കള്ളം പറയുന്നത്? ഞങ്ങളുടെ കുടുംബത്തിന്റെ എല്ലാ കാര്യങ്ങളും, അതായത് എൻ്റെ ഉമ്മയും ഉപ്പയും സഹോദരനും അടക്കം ജീവിച്ചിരിക്കുന്ന സഹോദരൻ മക്കളും അടക്കം ഈ ഒരു തലാലിന്റെ കൊലപാതകയായ നിമിഷാപ്രിയക്ക് വധശിക്ഷ നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ആ ചുമതല എന്നെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ നിയമപരമായ അവകാശം ഞാനാണ്. ഞാനത് കഴിഞ്ഞ ദിവസം അതുമായി ബന്ധപ്പെട്ട് അധികൃതരുടെ മുന്നിൽ പോയിട്ട് അപേക്ഷ കൊടുക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഫോട്ടോസുകളും അയാൾ ഇടുന്നുണ്ട്. ഈ പറയുന്ന കാന്തപുരം ഉസ്താദ് ആരുമായിട്ടാണ് ചർച്ച നടത്തിയത്? അതിൻ്റെ പേര് വിവരങ്ങൾ വ്യക്തമാക്കട്ടെ. ഇസ്ലാമിന്റെ മാനവികത എന്ന് പറഞ്ഞിട്ട് എന്തിനാണ് നിങ്ങൾ കള്ളത്തരങ്ങൾ പറയുന്നത് എന്നുള്ളതാണ് ഈ അബ്ദുൽ ഫത്താഹിന്റെ ഫേസ്ബുക്കിലുള്ളത്. ഏതായാലും കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലോടെയാണ് 16-ാം തീയതി വധശിക്ഷ നടക്കേണ്ടിയിരുന്ന കാന്തപുരത്തിന്റെ ഇടപെടലിൽ ഒരുപാട് വിമർശനങ്ങൾ കാന്തപുരം ഏൽക്കേണ്ടി വന്നു. നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല, അതാണ് ഇതാണ് ഗ്രാൻഡ് മുഫ്തി എന്നുള്ള പേപ്പറിൽ അതുണ്ടായി. എന്തൊക്കെ പുലഭ്യങ്ങളാണ് പാവം ഉസ്താദിനെതിരെ ഉണ്ടായത്. പിന്നീട് ഉസ്താദിന്റെ ഇടപെടൽ വധശിക്ഷ റദ്ദാക്കി എന്ന് പറഞ്ഞു. വധശിക്ഷ റദ്ദാക്കി എന്ന് പറയുമ്പോൾ കേന്ദ്രം പറയണത് ഇങ്ങനെ ഇല്ല, പച്ചക്കള്ളമാണ്, അതൊക്കെ വാസ്തവവിരുദ്ധമാണ് എന്നാ പറയാ. അവിടെയുള്ള യമനിലുള്ള ഈ നിമിഷാപ്രിയയുടെ വക്കീലും നിമിഷാപ്രിയയുടെ പവർ ഓഫ് അറ്റോർണിയുള്ള ആളും, ഇനിയിപ്പോ നിമിഷപ്രിയ എന്ന് പറഞ്ഞ് തെറ്റി എന്ന് പറയുന്നത് നിമിഷപ്രിയ, ഓക്കെ, നിമിഷപ്രിയയുടെ പവർ ഓഫ് അറ്റോർണിയുള്ള ആള്, അവരുടെ ഒരു പാസ്റ്ററായ ഡോക്ടർ പോള്, ഇവരൊക്കെ പറയുന്നത് കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലാണ് ഇത് വഷളാക്കിയത്, ഉസ്താദിനെ ഇടപെട്ടതെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇപ്പോഴും ഉസ്താദ് ഉറപ്പിച്ച് പറയുന്നു നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയിട്ടുണ്ട്, അത് കൃത്യമായിട്ട് ആരറിയിച്ചിട്ടുണ്ട്, കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇനി ബാക്കിയൊക്കെ അവർ ചെയ്യട്ടെ, ഇനി അവർക്ക് ബ്ലഡ് മണി കൊടുത്ത് രക്ഷപ്പെടുത്തുന്ന കാര്യത്തിലൊന്നും മർക്കസ് ഇടപെടാൻ പോലും ഇനി അതിൽ വിഷയത്തിൽ ഇടപെടണ്ട, ഉസ്താദിന്റെ ഇടപെടണ്ട. ഉസ്താദിന്റെ അഭിപ്രായത്തിൽ വധശിക്ഷ റദ്ദാക്കി കഴിഞ്ഞു. ഇനി അവിടെ നിന്നുള്ള ഒരു യമനിലെ ഒരു മനുഷ്യാവകാശ പ്രവർത്തകൻ പോലും പറയണ്ടായി കാന്തപുരം ഉസ്താദ് പറഞ്ഞതാണ് ശരി. ഹബീബ് ഉമർ എന്ന് പേരുള്ള സൂഫി ഗുരു ഒക്കെ സംസാരിച്ചിട്ട് വധശിക്ഷ റദ്ദാക്കിയിട്ടുണ്ടെന്ന് പറയുന്നത് കാന്തപുരം ഉസ്താദിന്റെ സംഘടനാ പ്രവർത്തകനൊന്നുമല്ല, യമനിലെ ഒരു മനുഷ്യാവകാശ പ്രവർത്തകനാണ് ഇത് പറഞ്ഞത്. നേരത്തെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് അത് പറയേണ്ടായത്. പക്ഷെ അന്ന് മാധ്യമങ്ങളൊന്നും ഒരു വലിയ വാർത്ത ഒന്നും ആയില്ല. അപ്പൊ ഇതില് ഞാൻ വിശ്വസിക്കുന്നത് കാന്തപുരം ഉസ്താദിന്റെ വാക്കുകളെയാണ്. എന്തുകൊണ്ടെന്നാൽ കാന്തപുരം ഉസ്താദ് ഇങ്ങനത്തെ ഒരു ഇത്രയും പ്രാധാന്യമുള്ള ഒരു വിഷയത്തിൽ പച്ചക്കളവ് പറയേണ്ട ഒരു ആവശ്യമില്ല. അപ്പൊ എന്തായാലും നിമിഷപ്രിയ എന്ന് പേരുള്ള ആ ഒരു പെണ്ണ് ഇസ്ലാം മതം സ്വീകരിച്ച്, ആദ്യം ഇവർ ഹിന്ദു ആയിരുന്നു, ഹിന്ദുവായ ആൾ നിമിഷപ്രിയ. പിന്നീട് ഇവര് പ്രണയിച്ചിട്ട് ഇപ്പൊ ഉള്ള ടോമിനെ കല്യാണം കഴിക്കാൻ ക്രിസ്ത്യാനിയായി. ക്രിസ്ത്യാനിയായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് ഇവര് യമനിൽ പോയിട്ട് താമസിക്കുന്ന സമയത്ത് അവിടുന്ന് ഈ ഒരാളിനെ, ഈ തലാലിനെ പരിചയപ്പെട്ടിട്ട് ഇവൾ അവിടുന്ന് മുസ്ലിമായി. മുസ്ലിമായിട്ട് അവന്റെ കൂടെ കഴിഞ്ഞു. ഇവരെവിടുന്നൊക്കെ പിടിക്കുകയും പിന്നീട് അന്ന് കോടതിയിൽ നിന്ന് ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കഴിഞ്ഞിരുന്ന ഇവരെ അവിടുത്തെ പോലീസ് പിടികൂടിയപ്പോൾ ഭാര്യയാണ്, ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ് എന്നൊക്കെ രേഖയൊക്കെ കാണിച്ചിട്ടാണ് അന്ന് അവിടുന്ന് രക്ഷപ്പെട്ടത്. അപ്പൊ ഇവരവിടെ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കഴിഞ്ഞിരുന്നവരാണ് നിയമപരമായിട്ട് തന്നെ, അതാണ് അതിന്റെ സത്യം. പിന്നെ ഇവിടെ ഒരു ഭർത്താവ് ഉണ്ടായിരിക്കുകയാണ് അവരവിടെ കഴിഞ്ഞിരുന്നത്. പിന്നീട് അതെന്ത് ചെയ്തു, പ്രശ്നങ്ങളായപ്പോ ഇവൾ അവർക്ക് ഒരാളെ കൊന്നത് മാത്രമല്ല, അവിടെ കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കി എന്നൊക്കെ പറയുമ്പോൾ അത് അവർക്ക് സഹിക്കാൻ പറ്റുന്നൊന്നല്ല. പിന്നെ അത്ര ഒരു നിയമങ്ങളില്ലാത്ത തോന്നിയ പോലെ നടക്കുന്നൊരു രാജ്യമൊന്നല്ല യമൻ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു നിമിഷപ്രിയനെ പോലീസ് പിടികൂടുന്നത് സുന്നികളുടെ അധികാരത്തിലുള്ള, അതായത് യമനിൽ ഒരു ഭാഗം സുന്നികളുടെ കയ്യിലും ഒരു ഭാഗം ഹൂത്തികളുടെ കയ്യിലാണ്. അപ്പൊ സുന്നികൾക്ക് അധികാരമുള്ള സ്ഥലത്തേക്ക് ജോലി ചെയ്യുമ്പോഴാണ് അവരെ ഈ ക്രൈം നടന്നിട്ട് മാസങ്ങൾക്ക് ശേഷം അവരെ പിടികൂടുന്നത്. ആ പിടികൂടി അവിടുത്തെ പോലീസ് ഈ കൊല്ലപ്പെട്ട തലാലിന്റെ ഈ അബ്ദുൽ ഫത്താഹിന്റെ കയ്യിലാണ് കൊടുക്കുന്നത്. അയാളുടെ വണ്ടിയിലാണ് ഇവരെ ഹൂത്തികളുടെ കയ്യിലുള്ള ഈ ക്രൈം നടന്ന സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നത്. ഈ കൊണ്ടുവരുന്നതിന്റെ ഇടയിൽ ഇയാൾക്ക് അവർ എന്ത് വേണമെങ്കിലും ചെയ്യാം. തോന്നിയ പോലെ നടക്കുന്നൊരു രാജ്യമായിരുന്നെങ്കിൽ അന്ന് ഈ അബ്ദുൽ ഫത്താഹിനെ അവർ എന്ത് വേണമെങ്കിലും ചെയ്യാമായിരുന്നു. പക്ഷെ അവർ വളരെ മാന്യന്മാരാണ്. യമനികൾ വളരെ മാന്യന്മാരും പാവങ്ങളും ഭയങ്കര വിശാലതയുള്ള ആളുകളൊക്കെയാണ്. പക്ഷെ യമനികളെ കുറിച്ച് നമ്മുടെ നാട്ടിൽ പറയുന്നത് എന്താണ്, ഒന്നിനും കൊള്ളാത്തവരാണ്. കേരളമായിട്ട് ഒരുപാട് ബന്ധമുള്ള നമ്മുടെ ഇവിടുത്തെ കൈലിമുണ്ട്, ഇങ്ങനെ പല കൾച്ചറും നമ്മുടെ നാട്ടിലേക്ക് വന്നത്, ഒരുപാട് സയ്യിദന്മാർ നമ്മുടെ നാട്ടിലേക്ക് വന്നത്, ഇതൊക്കെ യമനിൽ നിന്നാണ്. അപ്പൊ യമനികളെ കുറിച്ചിട്ട് നമ്മൾ മനസ്സിലാക്കിയത് എന്താണ്? തെറ്റായ കുറെ കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനത്തെ ഒരാളിനെ ആ ഒരു കഷ്ണങ്ങളാക്കി വെട്ടിനുറുക്കിയ ഒരാളിനെ ഇവിടുന്ന് പല ഇടപെടൽ കൊണ്ട് രക്ഷപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ യമൻകാർക്കത് സഹിക്കുന്നില്ല. പിന്നെ സ്ത്രീ എന്നൊരു പരിഗണനയിലൊക്കെ അവർക്കുണ്ട്. സത്യത്തിൽ ഒരു 16-ാം തീയതി വധശിക്ഷ ഉണ്ടായിക്കണമെന്ന് എനിക്ക് സംശയമുണ്ട്. 16-ാം തീയതി ഒരു വധശിക്ഷ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അവരങ്ങനെ പറഞ്ഞിരുന്നെങ്കിലും ഒരു സ്ത്രീ എന്ന നിലക്കുള്ള പരിഗണന കൊടുക്കുമായിരുന്നു. പക്ഷെ ഇപ്പോഴതെന്തായി? ആകെ സംഘർഷമായി. ഞാനിപ്പോഴും മനസ്സിലാക്കുന്ന ഒരു കാര്യം, കാന്തപുരം ഉസ്താദിന്റെ ഇടപെടൽ എന്ന് പറഞ്ഞത് അവിടുത്തെ ഭരണകൂടവുമായിട്ട് സ്വാധീനിക്കാവുന്ന ആളുകളുമായിട്ടാണ്. ആ കുടുംബവുമായിട്ടും കാന്തപുരം ഉസ്താദ് സംസാരിച്ചിട്ടുണ്ട്. നിമിഷപ്രിയയുടെ കാര്യത്തിൽ അവർ വളരെ വലിയൊരു ക്രൈമാണ് ചെയ്തത്. അവരെ കൂട്ടുപ്രതിയായ ഹനാൻ ജീവപര്യന്തം തടവ് ശിക്ഷ വിധിക്കൊണ്ട് അവിടെ ജയിലിൽ കഴിയുന്നുണ്ട്. അവരെ രക്ഷിക്കാൻ ആളില്ല. ഇവിടെ കൊലപാതകം ചെയ്ത് കഷ്ണങ്ങളാക്കി വെട്ടിനുറുക്കിയ ആള് നിരപരാധിയാണെന്ന് പറഞ്ഞാണ് ഇവിടുന്ന് ഇറക്കിക്കൊണ്ടുപോകണം. അതിൻ്റെ ഒക്കെ ഒരു രോഷം യമനികൾക്കുണ്ടാവും. നമ്മുടെ നാട്ടിൽ നിന്ന് ഒരാളങ്ങനെ ഇറക്കിക്കൊണ്ടുപോകുമ്പോൾ നമ്മൾ വെറുതെ ഇരിക്കില്ലല്ലോ. എന്തായാലും ഉസ്താദിന്റെ പ്രവൃത്തി ഇസ്ലാമിക കൾച്ചറിന്റെ, ഇസ്ലാമിക മാനവികതയുടെ അടയാളമാണെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഇൻഷാ അല്ലാഹ് ഞാൻ വിശ്വസിക്കുന്നത് ഇതിൽ ഉസ്താദിൻ്റെ കാര്യമാണ്. അപ്പൊ നിങ്ങൾക്ക് ഉസ്താദിന്റെ വാക്കുകളെ വിശ്വസിക്കാം, അവിശ്വസിക്കാം, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്, ഓരോരുത്തരുള്ള ഹുബ്ബാണ്. ആ ഹുബിനനുസരിച്ചാണ്. എനിക്കിഷ്ടമുള്ള ഒരാളെന്തെങ്കിലും പറയുമ്പോൾ ഞാൻ വിശ്വസിക്കും. അതിനിപ്പോൾ നുണയാണെങ്കിൽ ഞാൻ വിശ്വസിക്കും, കാരണം എനിക്ക് അത്രയും ഹുബ്ബുള്ളത് കൊണ്ടാണ്. പിന്നെ അതിൻ്റെ മറ്റു തെളിവുകളില്ലാത്തിടത്തോളം കാലം ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഏതാണ് ആരുടെ പറച്ചിലാണ് വിശ്വാസം തോന്നിയതെങ്കിൽ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. പിന്നെ ഇനി വരാൻ പോണത് റബിയുൽ അവ്വൽ മാസമാണ്. റബിയുൽ അവ്വൽ മാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കളൊക്കെ നബിദിനത്തിന് ഒരുങ്ങി മദ്രസയിലൊക്കെ ദഫിന്റെ പരിശീലനങ്ങളൊക്കെ ആരംഭിച്ചു. നമ്മുടെ വീഡിയോ കാണുന്ന ആരുടെയൊക്കെ മക്കള് ദഫ് മത്സരങ്ങളുണ്ട്. ഇൻഷാ നമുക്ക് ഈ നബിദിനത്തിന് ഒരുപാട് പദ്ധതികളുണ്ട്. നിങ്ങളുടെ മക്കൾ പഠിച്ച പാട്ടുകൾ, ഹബീബായ നബിയെക്കുറിച്ചുള്ള മദ്ഹ് ഗാനങ്ങൾ നമുക്ക് അയച്ചുതരണം. ഇൻഷാ അല്ലാഹ് പറയാം, നമുക്കത് ഇതിൽ കൊടുക്കണം. അങ്ങനെ നമുക്കും ഈ ഒരു നബിദിനത്തിന്റെ ഭാഗമാക്കണം. ഞാൻ ചെറിയൊരു ഹബീബായ നബിയുടെ ചരിത്രം പറയാം. മദീനയിൽ കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുൻപ് ഒരു വളരെ വലിയ അത്ഭുതപ്പെടുത്തുന്ന ഒരു കണ്ടെത്തൽ കിട്ടി. അതായത് ഉത്ബാൻ ഇബ്നു മാലിക് എന്നു പേരുള്ള ഒരു വളരെ വലിയൊരു സ്വഹാബി വര്യന്റെ വീട്. ആ വീടൊരു കാലത്ത് വീടായിരുന്നു, പിന്നെ അതൊരു പള്ളിയായിട്ട് മാറി. ആയിരക്കണക്കിന് വർഷങ്ങൾ ആ പള്ളി നിലനിന്നിരുന്നു. അങ്ങനെ മണ്ണിന്റെ അടിയിൽ പോയി ഭൂമിയിൽ ഒരിക്കലും കാണാൻ പറ്റാത്ത രൂപത്തിലായി. ഇപ്പതാ മദീനയിലെ ഹബീബായ നബിയുടെ പ്രവാചക ചരിത്ര അംശങ്ങളൊക്കെ അവിടുത്തെ സർക്കാർ വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഈ പള്ളി കൂടി കണ്ടെടുത്തിട്ടുള്ളത്. അപ്പൊ ഈ പള്ളി എന്ന് പറഞ്ഞാൽ ഈ ഉത്ബാൻ എന്ന് പേരുള്ള ഈ സ്വഹാബി വര്യൻ അൻസാറിൽപ്പെട്ട വളരെ പ്രമുഖനായ സ്വഹാബിയായിരുന്നു. ബദർ, ഉഹദ്, ഹന്തക്ക് ഇങ്ങനെ യുദ്ധങ്ങളിലൊക്കെ പങ്കെടുത്ത അവിടുത്തെ ഒരു അൻസാറുകളുടെ നേതാവ് കൂടിയാണ്, ഖസ്റജ് ഗോത്രക്കാരനാണ്. അപ്പൊ അദ്ദേഹം ഹബീബ നബിയോട് വല്ലാത്ത പ്രണയം ഉണ്ടായിരുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ ഇദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ പള്ളിയിലാണ് എപ്പോഴും നിസ്കരിക്കാൻ വരിക. അങ്ങനെ ഇദ്ദേഹത്തിന് പ്രായമായി കണ്ണ് കാണാൻ പറ്റാതായി. അപ്പൊ ഇദ്ദേഹത്തിന് പള്ളിയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ തൻ്റെ വീടിന്റെ മുൻപിൽ കൂടെ ഒരു നീർച്ചാല് പോകുന്നുണ്ട്. അന്നൊരു മഴക്കാലത്ത് നീർച്ചാല് ഭയങ്കര ശക്തമായ വെള്ളമായപ്പോ കണ്ണുപോലും കാണാൻ കഴിയാതെ പോയ ഈ മനുഷ്യൻക്ക് പള്ളിയിൽ വരാൻ പറ്റാതായപ്പോ ഹബീബ നബിയോട് സങ്കടം പറഞ്ഞു, നബിനെ കാണുക എന്നുള്ളതാണ്.
ഹബീബായ നബിനെ കാണാൻ നബിയുടെ അംശങ്ങളിൽ ആ ഹുബ്ബ് നബി എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എനിക്ക് അങ്ങയെ കണ്ട് അങ്ങനെ അടുത്ത് നിസ്കരിക്കാൻ പറ്റുന്നില്ല, അങ്ങ് ഒരു കാര്യം ചെയ്യണം, എനിക്ക് വീട്ടിൽ നിസ്കരിക്കാൻ അനുവാദം തരാമോ എന്ന് ചോദിച്ചു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമ്മതിക്കാൻ. അവർ പറഞ്ഞു, അങ്ങ് ഇവിടെ വന്ന് നിസ്കരിക്കണം, എന്നാൽ അങ്ങയുടെ ആ സാന്നിധ്യം ഇവിടെ ഉണ്ടാകുമ്പോൾ അതെനിക്ക് പള്ളിയിൽ വരുന്നതിൻ്റെ ഒരു പ്രതിഫലം ഇവിടെയും കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ റളിയല്ലാഹു അൻഹു പരിവാരങ്ങളൊക്കെ വീട്ടിൽ വന്നിട്ട് മൂപ്പരുടെ വീട്ടിൽ നിസ്കരിച്ച് ഉദ്ഘാടനം ചെയ്യുകയാണ്. ആ സന്തോഷം ആലോചിച്ചൊക്കെ ഹുബ്ബുൻ നബിയാണ് കേട്ടോ എല്ലാത്തിൻ്റെയും പ്രധാനം. നമ്മുടെ അമലുകളൊന്നുമല്ല, കർമ്മങ്ങളൊന്നുമല്ല, കർമ്മങ്ങൾക്കപ്പുറം നമ്മുടെ ഉള്ളിൽ വേണ്ടുന്ന ഒരു കാര്യമാണ് ഹബീബായ നബിയോടുള്ള സ്നേഹം, ആ മദ്ഹ് പറയാന്നുള്ളത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിസ്കരിച്ചിട്ട് പോയിട്ട് അത് പിന്നെ എന്തായിട്ട് മാറി, ഒരു പള്ളി പോലെയായിട്ട് പിന്നീട് വന്ന് അദ്ദേഹത്തിന്റെ മരണശേഷം അവിടെ ഒരു പള്ളിയാക്കി മാറ്റി. ഒരു 3 റൂമുകളൊക്കെ ഉള്ള അവിടുത്തെ ലാവ പൊട്ടി ഒലിച്ചുണ്ടാക്കിയ കല്ലുകൾ കൊണ്ടാണ് അതിന്റെ ചുമരുകളൊക്കെ ഉണ്ടാക്കിയത് ആ പള്ളി. ആ പള്ളി ആയിരക്കണക്കിന് വർഷം അവിടെ നിസ്കരിച്ചിരുന്നു. പിന്നീട് ആ പള്ളിയൊക്കെ മണ്ണിനടിയിലായി, ആരും നോക്കാനില്ലാതെ ഇപ്പത്തെ സൗദി സർക്കാർ ഖനനം ചെയ്തിട്ട് ഈ പള്ളിയൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, കണ്ടെടുത്തിട്ടുണ്ട്. മാഷാ അല്ലാ. അവർ പക്ഷെ നമ്മുടെ മദീനയിലൊക്കെ പോയ ആരെങ്കിലും ഈ സ്ഥലങ്ങളൊക്കെ കണ്ട ആളുകളുണ്ടെങ്കിൽ ആ സന്തോഷങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കുക. അത്തരം അനുഭവങ്ങളുള്ള ആളുകളുണ്ടെങ്കിൽ ഞാനിന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഹബീബായ നബി ആദ്യമായിട്ട് ജുമഅ നമസ്കരിച്ചൊരു സ്ഥലമുണ്ട് മദീനയിൽ. ആദ്യമായിട്ട് ജുമഅ നമസ്കരിച്ച അവിടെ നിന്നൊരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ പേരെന്താണ് എന്നുള്ളതാണ് ചോദ്യം. ഇൻഷാ അതിന് ഉത്തരവാണ് നിങ്ങൾ കമന്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.